നമസ്കാരം. നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും വന്നു ചേരാനിരിക്കുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. അതിനാൽ തന്നെ ഏവരും ഈ വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ Boat one six one earbuds, Realme T three one zero. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി അൻപത്തിയൊന്നും രണ്ടാമതായി എഴുപത്തിയൊന്നുമാണ്. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്താണെന്നറിയാം. തൊടുകുറി ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി അറിയിക്കുകയും വേണം. ഒന്നാമത്തെ നമ്പറായ അൻപത്തി ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം യാതനകൾ നിങ്ങൾ ഇതുവരെയുള്ള നാളുകളിലായി അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും വിഷമിക്കാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. പലപ്പോഴും കഴിഞ്ഞുപോയ ചില കാര്യങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്ന ഒരു മനസ്സാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട്, അതായത് ഓവർ തിങ്കിങ് നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മോശം സ്വഭാവം തന്നെയാകുന്നു. മോശം സ്വഭാവം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് തന്നെ അത് ഒരു നെഗറ്റീവായി മാറുന്നു എന്നുള്ളതാണ്.
ചില പോസിറ്റീവായ അവസരങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള അമിത ചിന്ത അല്ലെങ്കിൽ ഓവർ തിങ്കിങ് നിങ്ങൾക്ക് തന്നെ വിനയായി തീരുന്നു എന്നുള്ളതാണ്. പല അവസരങ്ങളും നഷ്ടമാകുവാൻ ഇത്തരത്തിലുള്ള അനാവശ്യ ചിന്തകൾ കാരണമാകും എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിലുള്ള സഹായ മനോഭാവം നിങ്ങളിൽ കൂടുതലായതുകൊണ്ട് തന്നെ പലരും നിങ്ങളെ മുതലെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. പല ആളുകളെയും നിങ്ങൾ പല അവസരങ്ങളിലായി സഹായിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അവരെല്ലാം തിരിച്ച് നിങ്ങൾക്ക് നൽകിയത് തിരിച്ചടികൾ മാത്രമാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചതി അല്ലെങ്കിൽ വഞ്ചനയാണ് നിങ്ങൾക്ക് തിരിച്ച് നൽകിയിട്ടുള്ളത് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ആ ഒരു കാര്യത്തിലും നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. വേണ്ടപ്പെട്ടവർ പോലും നിങ്ങളെ അവഗണിക്കുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വേണ്ടപ്പെട്ടവർ നിങ്ങളെ അവഗണിക്കുമ്പോഴുള്ള ആ വേദന നിങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള സങ്കടങ്ങളിൽ നിന്നെല്ലാം കരകയറുന്നതിന് ആവശ്യകരമായ അല്ലെങ്കിൽ സഹായകരമായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇനിയുള്ള സമയം അല്ലെങ്കിൽ ഇനിയുള്ള നാളുകൾ നിങ്ങൾക്ക് പകരം ചോദിക്കുവാൻ ഉള്ളതാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നിങ്ങളെ ചതിച്ചവരോട്, നിങ്ങളെ അവഗണിച്ചവരോട്, നിങ്ങളെ കുറ്റപ്പെടുത്തിയവരോട് പകരം ചോദിക്കുന്നതിന് ദൈവം തന്നെ കാണിച്ചു തരുന്നതായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ചില അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയും എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതുണ്ട്. അതിനാൽ വന്നുചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിന് ആവശ്യകരമായ ഉപദേശങ്ങളും ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പലപ്പോഴും ദൈവത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയിൽ നിന്ന് തന്നെ ചില വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. അതിനാൽ ഏതൊരു നിമിത്തത്തെയും കണ്ടില്ല എന്ന് നടിക്കുന്നതിന് പകരം ശരിയായ രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതായത് ദൈവാധീനം മൂലം നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതായ വഴികൾ നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം, അല്ലെങ്കിൽ ആ വഴിയിലൂടെ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകണം എന്നതാണ് എടുത്തു പറയുവാനുള്ളത്.
തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാ ജീവിത സാഹചര്യങ്ങളെയും നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ നമ്പറായ എഴുപത്തിയൊന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് നിങ്ങളുടെ പല വിധത്തിലുള്ള ചിന്തകളാൽ തന്നെയാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് വളരെ സിമ്പിളായി ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യത്തെ നിങ്ങൾ പല കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കും എന്നുള്ളതും നിങ്ങളുടെ നിങ്ങളുടെ ഒരു മനോഭാവം തന്നെയാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വഭാവം തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് പല കാഴ്ചപ്പാടുകളുമുണ്ട്, അല്ലെങ്കിൽ പല വിധത്തിലുള്ള ആശങ്കകളുമുണ്ട്. ആ ആശങ്കകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ലഭിക്കുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പ്രവർത്തിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഭാഗ്യം നിങ്ങൾക്ക് തുണയായി വരും എന്നുള്ള കാര്യം കൂടി ഇനിയുള്ള നാളുകളിൽ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് ഭാഗ്യമില്ല, അതായത് തനിക്ക് ഭാഗ്യമില്ല എന്ന് ഓർത്തുകൊണ്ട് നടന്ന നാളുകളായിരുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വന്നു ചേരുകയാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷം മൂലം സമ്പൽ സമൃദ്ധി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുവരെ അനുഭവിച്ച വേദനകളൊന്നും ദൈവം കണ്ടിട്ടില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങളിലുണ്ട്. എന്നാൽ ആ ചിന്ത മാറണം എന്നുള്ളതാണ്. അതായത് പറഞ്ഞു വന്നത്, ഇതുവരെ നിങ്ങൾ അനുഭവിച്ചതായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും ദൈവം കാണുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. അതിനാൽ തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വന്നു ചേരുന്നത്, ഐശ്വര്യം വന്നു ചേരുന്നത്. ഇഷ്ടദേവതയുടെ കടാക്ഷം മൂലം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള നാളുകളിൽ ഐശ്വര്യം കടന്നു വരാൻ പോകുന്നത്. ആയതിനാൽ തന്നെ ഇഷ്ടദേവതയോടുള്ള ആരാധന ഒരിക്കലും മുടക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്.
ചില പ്രധാനപ്പെട്ടതായ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ടാണെങ്കിലും അല്ല എങ്കിൽ കൂടിയും പല വിധത്തിലുള്ള നേട്ടങ്ങളും, അല്ലെങ്കിൽ അത് വലിയ നേട്ടങ്ങൾ തന്നെയാകാം. അത്തരത്തിലുള്ള നേട്ടങ്ങളെല്ലാം ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ ഇനിയുള്ള നാളുകളിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ പല യാതനകളിലും നിങ്ങൾ ദൈവത്തെ പഴിച്ചിരിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ദൈവം അതെല്ലാം പൊറുത്തുകൊണ്ട്, അല്ലെങ്കിൽ ദൈവം അതെല്ലാം കണ്ടില്ല എന്ന് വച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവന്നു തരാൻ പോവുകയാണ്. ആയതിനാൽ തന്നെ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങളെ തേടി വരുന്നതാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.